പതിവ് പോലെ കർഷകരെ വീട്ടിലെത്തി ആദരിച്ച് കേരള കോൺഗ്രസ് (എം) kalloorkad മണ്ഡലം കമ്മിറ്റി.
അദ്ദേഹം ഒരു കർഷകനും കൂടിയാണ്. അദ്ദേഹം തന്നെയല്ല, അദ്ദേഹത്തിന്റെ പിതാവ് തൊട്ട് വലിയൊരു കർഷകനാണ്. ഇന്ന് kalloorkad വളരെ നന്നായിട്ട് കൃഷി ചെയ്യുന്ന അദ്ദേഹത്തെ നമ്മൾ നല്ല കർഷകരെ തെരഞ്ഞെടുത്തിൽ ആദ്യമായിട്ട് ഈ മണ്ഡലം കമ്മിറ്റിയെ അനുമോദിക്കുകയാണ്. നല്ലൊരു തെരഞ്ഞെടുപ്പാണ്.
കർഷക ദിനമായി ആചരിച്ചു വരികയാണ്. കേരള കോൺഗ്രസ് ഈ കാര്യത്തിൽ നമ്മുടെ മാണി സാറ് വളരെയധികം അധ്വാനിക്കുന്ന ജനവർഗത്തെ വളരെ നന്നായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർഷകരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഒത്തിരി പരിശ്രമിച്ച ഒരാളായിരുന്നു.
കേരള കോൺഗ്രസ് (എം) kalloorkad മണ്ഡലം കമ്മിറ്റിയുടെയും കേരള കർഷക യൂണിയന്റെയും ആഭിമുഖ്യത്തിലാണ് kalloorkad പഞ്ചായത്തിലെ മികച്ച കർഷകരെ കർഷക ദിനമായ ചിങ്ങം 1-ന് അവരുടെ വീടുകളിലെത്തി ആദരിച്ചത്. മികച്ച കർഷകരായി തെരഞ്ഞെടുത്ത P.M. George പേപ്പതിയിൽ, സോജൻ ജോസഫ് കിഴക്കേടത്ത്, സിനി മനോജ് എടപ്പഴത്തിൽ, ജെയിംസ് ജോസ് നെല്ലിക്കുന്നേൽ, P.P. Padmanabhan Pallath, Scaria K.S. കപ്പിലുമാക്കൽ എന്നിവരെയാണ് വീട്ടിലെത്തി ആദരിച്ചത്. കേരള കോൺഗ്രസ് (എം) അംഗങ്ങളായ അഡ്വക്കേറ്റ് ജോബി ജോസ്, ജോയി പെരുമ്പള്ളിക്കുന്നേൽ, വത്സ ജോർജ്, ബാബു മനയ്ക്കപ്പറമ്പിൽ, ചെറിയാൻ ജോസഫ്, ജോളി ചെരുവിൽ, സിജോ കൊട്ടാരത്തിൽ, ജോളി നെടുന്തടത്തിൽ, ജോമോൻ ജേക്കബ്, ജോമോൻ P.J. എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. NEWS desk, Kalloorkad.